കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
മഞ്ചേരിയിൽ ഫർണിച്ചർ നിർമ്മാണ സ്ഥാപനത്തിന്റെ മറവിൽ ലഹരി വിൽപ്പന. 9.46 ഗ്രാം എംഡിഎംഎയുമായി നാല് തൊഴിലാളികൾ പിടിയിൽ. മഞ്ചേരി സ്വദേശികളാണ് പിടിയിലായത്.
മഞ്ചേരി പയ്യനാട് വടക്കാങ്ങര റോഡിൽ മണ്ണാറത്താണ് ഫർണിച്ചർ നിർമ്മാണശാലയുടെ മറവിൽ ലഹരി വിൽപ്പന നടത്തിയത്. 9.46 ഗ്രാം എംഡിഎംഎയുമായി നാല് തൊഴിലാളികളെ പിടികൂടി. മഞ്ചേരി സ്വദേശികളായ സൈഫുദ്ദീൻ, അനസ്, ജാബിർ, ഫസൽ റഹ്മാൻ എന്നിവരാണ് പിടിയിലായത്. മഞ്ചേരി പോലീസും malappuram ജില്ലാ ആന്റി നർക്കോട്ടിക് സ്പെഷ്യൽ ആക്ഷൻ ഫോഴ്സും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. ചില്ലറ വിപണിയിൽ 1.5 ലക്ഷം രൂപ വില വരുന്ന എംഡിഎംഎയാണ് പോലീസ് പിടികൂടിയത്. പരിശോധനയിൽ ഗ്ലാസ് ട്യൂബുകളും പ്രത്യേകം നിർമ്മിച്ച ഗ്യാസ് ലൈറ്ററും പോലീസ് കണ്ടെടുത്തു. Manjeri Police Station Sub Inspector Justin K ആറിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. പ്രതികൾക്ക് എംഡിഎംഎ നൽകിയവരെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചു വരികയാണ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. malappuram ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം malappuram ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ മേൽനോട്ടത്തിൽ Manjeri Police Inspector V Pratap Kumar, Manjeri Police Sub Inspector Justin K R എന്നിവരുടെ നേതൃത്വത്തിൽ Junior SI Aswathy Kunnath, ASI Girish, SCPO Nishad, CPO Ubaidulla, malappuram DANSAF team അംഗങ്ങളായ I K Dinesh, Prashant, Prabul എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടി കേസ് അന്വേഷണം നടത്തുന്നത്.